ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന അടിപൊളിയായിട്ടൊരു ചിക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. ഞാനിവിടെ ഏകദേശം ഒരു മുക്കാൽ കിലോളം chicken എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യമായി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി, അതുപോലെ തന്നെ ഒരു സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ഇതിനെല്ലാം തിരുമ്മി ഈ ഒരു പരുവത്തിലാക്കിയിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇതേ നേരം കൊണ്ട് തന്നെ നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏത് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിരിക്കണേ. അത് നല്ല രീതിയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് സവോള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് നല്ല തിന്നായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇതിലേക്ക് കൈ വെച്ചൊന്ന് ഞെരടിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലാണ് നമുക്ക് സവോള നല്ല ക്രിസ്പി ആയിട്ടും അതുപോലെ നല്ല ഗോൾഡൻ ഷെയ്ഡിലും കിട്ടുള്ളൂ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് ഈ സവോളയൊക്കെ ഒന്ന് വറുത്ത് കോരാം കേട്ടോ. ഈ ഒരു പരുവാകുമ്പോൾ തന്നെ നമുക്ക് വറുത്ത് കോരാം. അതിനുശേഷം നമുക്ക് chicken വറക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഏകദേശം ചിക്കനിൽ ഉപ്പും മുളകൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് chicken വറുക്കാനായിട്ട് ഇതേ ഓയിലിലേക്ക് തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ച chicken ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിന് രണ്ട് സൈഡും നല്ല രീതിയിലൊന്ന് ഫ്രൈ ആവണ വരേക്കും നമുക്ക് ഈ വെളി എണ്ണയിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നൊന്നിനോട് ഇത് വിട്ട് കിടക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാലേ എല്ലാ ഭാഗവും നമുക്കൊന്ന് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് തന്നെ കഴിയുമ്പോഴേക്കും ഒരു സൈഡൊക്കെ ഒന്ന് വെന്ത് നല്ല രീതിയിൽ വന്നിട്ടുണ്ടാവും. മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമുക്കൊന്ന് മറിച്ചിട്ട് അപ്പുറത്തെ സൈഡും കൂടി നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കാവുന്നതാണ്. ഈ സമയത്ത് തന്നെ നല്ല ഫ്ലേവറൊക്കെ വരും കേട്ടോ. ആ ഇഞ്ചിയുടെയൊക്കെ മണം വരും. അപ്പോൾ ഇത് ഏകദേശം നല്ല രീതിയിലൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വറുത്ത് കോരി മാറ്റിയെടുക്കാം കേട്ടോ. ഇപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അത് നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടാൻ, വല്ലാതെ ടൈറ്റായി പോകണ്ട കേട്ടോ. പിന്നീട് നമ്മൾ ഈ chicken വറുത്ത എണ്ണയിലേക്ക് തന്നെ ഒരു സ്പൂൺ ഇഞ്ചി, അതുപോലെ തന്നെ ഒരു സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് സോർട്ട് ഔട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഇപ്പോഴും നമ്മൾ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറി കിട്ടണ വരേക്ക് നമുക്കൊന്ന് സോട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ എരിവിനായിട്ട് ഒരു രണ്ട് മൂന്ന് പച്ചമുളകാണ് നടുകീറിയതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് ഇതിനെ വഴറ്റിയെടുക്കാം. ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കണ സവോളയാണ് കേട്ടോ. ഏകദേശം ഒരു രണ്ട് സവോള എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ളതാണ് കേട്ടോ. അതും കൂടി നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ ഇതിനെ വഴറ്റിയെടുക്കണം. അപ്പോൾ വഴ പെട്ടെന്ന് വഴറ്റിയെടുക്കാനായിട്ട് എല്ലാവർക്കും അറിയണ പോലെ തന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ ഗ്രേവിയിലേക്കുള്ള ഉപ്പിന് പാകത്തിനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം സവോള നല്ല രീതിയിലൊന്ന് വഴണ്ട് വരുമ്പോൾ ഇതിലേക്ക് ഏകദേശം രണ്ട് പഴുത്ത തക്കാളി, നല്ല രീതിയിൽ പഴുത്തതാണ്, ഒട്ടും പുളിയില്ലാത്തതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് ഇതിനൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ സവോളയും അതുപോലെ തന്നെ തക്കാളിയും ഒക്കെ ഒന്ന് വെന്ത് നല്ല മെൽറ്റായി കിട്ടണം. അപ്പോൾ നമുക്കൊന്ന് ലിഡ് ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇതിനെ അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ തന്നെ തക്കാളിയൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഈ വേവ് കുറവാണെന്ന് തോന്നി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് മിനിറ്റും കൂടി അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ തക്കാളി ഇവിടെ നല്ല രീതിയിൽ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് എരിവിനായിട്ട് ഒരു ഒന്നര സ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു സ്പൂൺ ചേർക്കണുള്ളൂ കേട്ടോ നമ്മുടെ മല്ലിപ്പൊടി, അതും കൂടി ചേർത്ത് കൊടുത്ത് ഒരു വലിയ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇതിൻ്റെ പച്ചമണം മാറണ വരേക്കും മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അവസാനമായിട്ട് നമുക്ക് കുറച്ച് chicken മസാലയാണ്, അത് ഏത് ബ്രാൻഡിൻ്റെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുക്കാം. കയ്യിൽ ഗരം മസാല ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ മസാല ഒന്ന് സെറ്റായി കഴിയുമ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നമ്മളെല്ലാ ഭാഗത്തേക്കും ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും ഈ മസാല ആവണ രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുക. അത് കഴിഞ്ഞ് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഒട്ടും പുളിയില്ലാത്ത എന്നാൽ കുറച്ച് പുളിയുള്ള തൈരാണ്, നല്ല കട്ടിത്തൈരല്ല, കുറച്ച് ലൂസായ തൈരാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്ത് നമുക്ക് ഇതിനൊന്ന് ഒരു രണ്ട് മിനിറ്റ് നേരം ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാം. അതിന് ശേഷം നമ്മൾ കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്രേവി ഒന്ന് ലൂസായി ആ ചിക്കനിലേക്കൊക്കെ ഒന്ന് പിടിക്കാനാട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാവുമ്പോൾ തന്നെ നമുക്ക് ഇതിനൊന്ന് മൂടി വെക്കാം. മൂടി വെച്ചൊരു ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വേവിക്കാം. അപ്പോൾ ഈ ഗ്രേവിയും ഒക്കെ നല്ല കറക്റ്റ് രീതിയിൽ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പും എരിവൊക്കെ ഒന്ന് പാകല്ലേ നോക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഒണിയനും ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ മിക്സ് ചെയ്യരുത്, ഇതിൻ്റെ മേലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒരു രണ്ട് മിനിറ്റ് ഇതിനൊന്ന് അടച്ച് വെക്കാം. അന്നേരമാണ് അതിൻ്റെ ഫ്ലേവറൊക്കെ ശരിക്കും അതിലേക്ക് ഇറങ്ങുള്ളൂ. ഇപ്പോൾ ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് എല്ലാം കൂടി ഒന്ന് കൂട്ടി ഇളക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടില്ലേ എത്ര ഈസിയാണ് ഇത് നമുക്ക് തയ്യാറാക്കാന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.